നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം 1007-ാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടില്ലം. ന പാദൗ ധാവയേത് കാംസ്യേ കദാചിദപി ഭാജനേ ന ഭിന്ന ഭാണ്ഡേ ഭുഞ്ജീത ന ഭാവപ്രതിദൂഷിതേ. അർത്ഥം: ഓട്ടുപാത്രത്തിൽ പാദപ്രക്ഷാളനം നടത്തരുത്. പൊട്ടിപ്പൊളിഞ്ഞ പാത്രം ഭക്ഷണം കഴിക്കാൻ ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ മനസ്സിൽ പിടിക്കാത്ത ഭക്ഷണം കഴിക്കരുത്. അതായത് സംതൃപ്തിയോടെ ആഹാരം കഴിക്കണമെങ്കിൽ പാത്രവും ഭക്ഷണവും മനസ്സിനിണങ്ങിയതായിരിക്കണം എന്ന് സാരം. പ്രക്ഷാളനം കഴുകുക അല്ലെങ്കിൽ ശുദ്ധമാക്കുക എന്ന് അർത്ഥം. ഹരി ഓം. നന്ദി, നമസ്കാരം.